Welcome to my channel. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ ഞാനും അമ്മയൊക്കെ കുളിച്ചൊരുങ്ങിയിരിക്കുകയാണ്. എങ്ങും പോകാനൊന്നുമല്ല കേട്ടോ, ഞാനേ പോകുന്നുണ്ട്. ദേ അച്ഛനും പുറകിലൊക്കെ വന്ന് നിൽപ്പുണ്ട്. ദേ നമ്മുടെ സർല ആൻറ്റി വന്ന് തറയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ആൻറ്റിയെ കാണിച്ച വീഡിയോയിൽ ആൻറ്റിക്ക് ഒട്ടും ഭംഗി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അത് ഇന്നും ഇപ്പം അങ്ങനെ തന്നെയാണ്. കാരണം വീഡിയോ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചല്ലല്ലോ വരുന്നത്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഞാനങ്ങ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്, വേറെ എങ്ങുമല്ല, നമ്മുടെ വണ്ടിയുടെ കാറിൻ്റെ അലൈൻമെൻറ്റും റൊട്ടേഷനും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ അത് കൊടുക്കാനായിട്ട് നമ്മുടെ കെൽട്രോൺ ജംഗ്ഷനിലേക്ക് പോകാമെന്ന് കരുതി. അവിടെ ഒരു നല്ലൊരു കടയുണ്ട് കേട്ടോ. ഇടയ്ക്ക് ടയർ പഞ്ചറായി ഞങ്ങൾ അവിടേക്ക് പോയപ്പോൾ അവിടുത്തെ അവരുടെ സർവീസ് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടുപോയി അലൈൻമെൻറ്റും റൊട്ടേഷനും ഒക്കെ ഒന്ന് ചെയ്യാമെന്ന് കരുതി. നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ ചെയ്യും, പക്ഷേ ഇപ്പം എനിക്കെന്തോ ഒന്നുകൂടെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നൊരു ഇത് നമ്മുടെ കൺമുന്നിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം ചെയ്തു എന്നുള്ളത്. മറ്റേതവർ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുമ്പോൾ ശരിയാവും. വണ്ടി എടുത്തിട്ട് ഇതുവരെ റൊട്ടേഷനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ടയറിൽ വ്യത്യാസമുള്ളത് കൊണ്ട് എന്തായാലും റൊട്ടേഷൻ ചെയ്യണം, ഒപ്പം തന്നെ അലൈൻമെൻറ്റും ചെയ്യാമെന്ന് കരുതി. ഇനി കുറേ നാളുകൾ ചെയ്യണ്ടല്ലോ, അപ്പോൾ പിന്നെ അതെല്ലാം ചെയ്യാമെന്ന് കരുതി. രാവിലെ ഞാനും അച്ഛനും കൂടെ കൂട്ടിയാണ് വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴേ രാവിലെ തന്നെ തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേ ഒരു കാറ് കിടക്കുന്നുണ്ടായിരുന്നു. ആ കാറ് പോയിട്ടാണ് പിന്നെ നമ്മുടേത് ചെയ്തത് കേട്ടോ. കാറ് ഓടിക്കുന്നു എന്നല്ലാണ്ട് എനിക്ക് ഇതിനെപ്പറ്റി വലിയ നോളജൊന്നും ഇല്ല കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ എപ്പോഴാണ് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്, ഇതൊന്നും എനിക്ക് വലിയ പിടുത്തമല്ല. കാർ ഓടിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാവരും പറയുന്നു അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണം, റൊട്ടേഷൻ ചെയ്യണം, ഓയിൽ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പം നമ്മളും ഒക്കെ ചെയ്യണമെന്ന് പറയും. അപ്പോൾ സർവീസിന് എപ്പോഴും നമ്മൾ മാരുതിയിലാണ് ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. അപ്പം അവർ കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം ചെയ്യാൻ പറയും, അവർ ചെയ്ത് വരും. പക്ഷേ റൊട്ടേഷൻ മാത്രം ഇന്നേ വരെ ചെയ്തിട്ടില്ല. അതുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് കരുതി. പതിനൊന്നായിരം കിലോമീറ്റർ ആയി കേട്ടോ. അപ്പോൾ പിന്നെ ചെയ്യേണ്ടതായിട്ടുണ്ടല്ലേ. ആ എന്തോ എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ചെയ്യാമെന്ന് കരുതി. ചെയ്തപ്പോൾ ഫ്രണ്ടിലെ ടയറൊക്കെ കുറച്ച് തേങ്ങിയിട്ടുണ്ട്, ബാക്കിലെ ടയർ തേയാതെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയിട്ട് വന്ന വഴിക്ക് നമ്മുടെ അച്ചാറിടുന്ന ചൂര, നല്ല വലിയ ചൂര, നല്ല ഫ്രഷ് ചൂര പോകുന്ന വഴിക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കെൽട്രോണിൽ ആ പോകുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ അച്ഛൻ ഇറങ്ങി നോക്കി, ഞാൻ കാറിൽ തന്നെ ഇരുന്നു. അപ്പോൾ വളവായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് കാറ് ഇട്ടിട്ടിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വണ്ടി ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, വാ വന്ന് നോക്ക്, ചൂര ഓക്കെ ആണോ വാങ്ങണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ കാർ അവിടെ ഇട്ടിട്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. കാർ ഞാൻ അവിടെ ഇട്ടിട്ട് പതുക്കെ ഇറങ്ങി. വലിയ വളവല്ലായിരുന്നു, ചെറിയൊരു വളവായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ചൂര കൊള്ളാം. ഇപ്പോൾ എന്തെന്നോ ഇത്രയും ചെറിയ ചൂര വാങ്ങിയത്, ചെറുതല്ല അത്യാവശ്യം വലുതാണ്, ഒരു നാല് നാലര കിലോ ഉണ്ട്. പക്ഷേ ഇപ്പം ചൂര കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി വാങ്ങിയത്. ഇപ്പം വലുതായിട്ട് ചൂര കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്രഷ് സാധനം കണ്ടപ്പോൾ വാങ്ങാം എന്ന് കരുതി. ഓർഡറും അതുപോലെ ഉണ്ടപ്പോൾ ഇന്നിപ്പോൾ ഇനി പോയി വാങ്ങാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വന്ന വഴിക്ക് കണ്ടതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഈ ആൻറ്റി വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അതിനെന്താ, എൻ്റെ വീഡിയോ എടുത്തോളൂ, ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ ഫുൾ എടുത്തോളൂ, എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പത്ത് നാനൂറ് പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, എനിക്ക് ലിങ്ക് അയച്ചു തന്നാൽ മതി, കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ തരാം എന്നൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞു. എങ്കിൽ പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ചേച്ചി കട്ട് ചെയ്യുന്നതൊക്കെ എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അവർ അഞ്ച് തെങ്ങിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അവിടുത്തെ മീനാണ്. ഇന്നിപ്പോൾ അവരെ കണവ, ആവോലി, പിന്നെന്ത് മീനുണ്ടായിരുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ചൂരയിൽ മാത്രമാണ് ശ്രദ്ധിച്ചത്. നല്ല ഫ്രഷ് കിടിലൻ ചൂരായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ കട്ട് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സന്തോഷത്തോടെ വീഡിയോ ഒക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അമ്മയുടെ വിരലിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അച്ചാർ അമ്മയുടെ ബിസിനസ് വിട്ടൊരു കളിയില്ല കേട്ടോ. എല്ലായിടത്തും വരുന്ന ഓർഡേഴ്സ് എല്ലാം ഒന്നുപോലും കളയാണ്ട് എല്ലാം കറക്റ്റ് കറക്റ്റായിട്ട് നമ്മൾ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുന്നുണ്ട്. ഇടുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. പിക്കിൾ ഇടുന്നത് അന്ന് മുതൽ ഇന്ന് വരെ ഇടുന്നത് അമ്മ തന്നെയാണ്. ക്ലീൻ ചെയ്ത് എല്ലാം ഒക്കെ ചെയ്ത് കൊടുക്കാൻ വേറൊരാളുണ്ട്. പക്ഷേ പിക്കിൾ ഇടുന്നത് അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് ഇട്ടാലേ ഒരു സമാധാനം വരൂ. പക്ഷേ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തോന്നുന്നു വേറെ ആൾ വഴി ചെയ്യുമെന്ന്. പക്ഷേ അമ്മ ആണ് ഇത്രയും ദിവസവും പോയിട്ടുള്ള പിക്കിൾസ് എല്ലാം അമ്മ തന്നെയാണ് ചെയ്തത് കേട്ടോ. അതെ, അമ്മയ്ക്കെങ്കിലും സമാധാനം ഉണ്ടാവുള്ളൂ. ഞാനുണ്ടാക്കുന്ന പിക്കിൾ വാങ്ങാനല്ലേ എല്ലാവരും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാണ്ടിരുന്നത് ശരിയാവുമോ? അതുമല്ല അമ്മയ്ക്ക് ഒരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ആ നല്ല വലിയ ചൂരായിരുന്നു കേട്ടോ. ഒരു വലിയ നിറച്ച് മീൻമുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റി പറയാ, കണ്ടാ മീൻമുട്ട നോക്ക്, ഇത്രയും വലിയ മീനിലുണ്ടായിരുന്ന മുട്ട കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് നമ്മുടെ ചിക്കൻ്റെ പിക്കിൾ ഓർഡറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അമ്മ ഇട്ട് കൊടുത്തു, ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ വന്നായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇപ്പോൾ ചിക്കൻ, ബീഫ്, ചൂര, പ്രോൺസ് ഇതിനിടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആവശ്യക്കാർക്ക് ആവശ്യം അനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടുതലും ചൂരയാണ് എല്ലാവരും വാങ്ങുന്നത് കേട്ടോ. പ്രോൺസൊക്കെ നല്ല വിലയുള്ളതുകൊണ്ട് പ്രോൺസൊന്നും അങ്ങനെ വാങ്ങുന്നില്ല. വാങ്ങും, ആവശ്യക്കാർ മാത്രമേ വാങ്ങുന്നുള്ളൂ. നമ്മൾ ആവശ്യത്തിന് ഓർഡർ അനുസരിച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഫിഷൊക്കെ എപ്പോഴും ഫിഷും ബീഫും നല്ലതായിട്ട് എല്ലാവരും വാങ്ങുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നോട് ഇന്നലെ പറഞ്ഞു ഒരു ലൈവ് പോകണം, എനിക്ക് എനിക്ക് കുറച്ച് അവരോടൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പോൾ വേദ പറഞ്ഞു മമ്മിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ അതിൽ പോ ലൈവ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല, അതിൽ പോയിട്ട് കാര്യമില്ല, സബ്സ്ക്രൈബേഴ്സുള്ള അവളുടെ ചാനലല്ലേ, അപ്പോൾ ഞാൻ സംസാരിക്കുന്ന എല്ലാവരും അറിയണമെങ്കിൽ അവളുടെ ചാനലിൽ പോയിട്ടല്ലേ കാര്യമുള്ളൂ എന്നൊക്കെ ഇതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് പോവാൻ ഇവിടെ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ. വൈഫൈയുടെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ലൈവ് പോക്ക് നടക്കില്ല. അപ്പോൾ വൈഫൈ എല്ലാം ക്ലിയർ ചെയ്ത ശേഷം ലൈവ് പോക്ക് നെട്ടേ തിരുന്നുകൊണ്ട് നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ലൈവ് നല്ല രീതിക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നെ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഫിഷ് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയാണെങ്കിൽ സാധാരണ നമ്മൾ അച്ചാറിന് വാങ്ങുമ്പോൾ മുള്ളിൽ നിന്നൊക്കെ മാക്സിമം എടുക്കും. അപ്പോൾ ഈ ചേച്ചി മുള്ളിലൊക്കെ കുറേ ചത വച്ചിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ മിക്കവാറും നമ്മൾ പിക്കലിന് വാങ്ങിയിട്ട് ഈ മുള്ളും തലയും വീടിനടുത്തൊക്കെ ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ ദിവസമായിട്ടാണ് ചൂര മീൻ വച്ച് കഴിച്ചിട്ട്. കാരണം ഇടയ്ക്ക് കഴിച്ച് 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 മടുത്തു. പിന്നെ ചൂര വേണ്ടായിരുന്നു. ഈ പിക്കിളിന് വാങ്ങുന്നത് തന്നെ നമ്മൾ വച്ച് വെച്ച് വെച്ച് മടുത്തായിരുന്നു കേട്ടോ. പിന്നെ വേണ്ടാതെ അങ്ങനെ ഇരുന്നു. ഇപ്പോൾ വീണ്ടും കുറേ ദിവസമായി ഈ ചൂര കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെയും കഴിഞ്ഞ ദിവസം വാങ്ങിയ പിക്കിളിൻ്റെ മീനിൻ്റെ തലയും മുള്ളും എല്ലാം എടുത്ത് നമ്മുടെ സർല ആൻറ്റിക്ക് ഇന്ന് രാവിലെ കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ കരുതി എന്തായാലും ഇത് കണ്ടിട്ട് ചൂര മീനിൻ്റെ തലയും മുള്ളും കഴിക്കാൻ എനിക്കൊരു കൊതി. അപ്പോൾ വീട്ടിൽ പോയിട്ട് വയ്ക്കണമെന്നൊരാഗ്രഹമുണ്ട് ഞാൻ. പക്ഷേ വെളിയിൽ പറഞ്ഞില്ല. കാരണം പോയാലും ഞാൻ വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവുമെങ്കിൽ അമ്മ വയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് കയ്യും വയ്യാത്തതല്ലേ ഇനി പറയണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അത് ഇപ്പോൾ നമ്മുടെ അമ്മമാർ വെക്കുന്ന ഫുഡ് എത്ര അഴുക്കാണെങ്കിലും നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അതങ്ങനെയാണ്. നമ്മൾ വയ്ക്കുന്നതിനെക്കാട്ടി ടേസ്റ്റായിരിക്കും. അങ്ങനെ മീനെല്ലാം സ്പീഡിന് സ്പീഡിന് കട്ട് ചെയ്യുക. മീനിൻ്റെ തൊലിയെല്ലാം എടുത്ത് നല്ലതായിട്ട് കട്ട് ചെയ്തു. ഇനി നമ്മളതെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ അച്ഛൻ പോകുന്ന വഴിക്ക് അമ്മയോട് പറഞ്ഞു മീൻ വയ്ക്കാം എന്ന് പറഞ്ഞു. ഇന്ന് മീൻ വീട്ടിൽ വാങ്ങിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു മീൻ വാങ്ങാം, നല്ല വേവുന്ന കപ്പയും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്മയോട് വിളിച്ച് പറഞ്ഞപ്പോൾ പാവം അമ്മ കൈ വയ്യെങ്കിലും വേറെ വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വറുത്ത് വെച്ചു. തേങ്ങ അരയ്ക്കാണ്ട് ഉള്ളിയൊക്കെ തൊലിച്ചതുണ്ടായിരുന്നു, വെച്ചു. കപ്പ ഞാനാണ് അരിഞ്ഞു കൊടുത്തത് കേട്ടോ. അരിഞ്ഞ് വേവിക്കാനായിട്ട് വെച്ചു. ഇപ്പോൾ സമയം ഒന്നേകാലായി. ഒന്നേ മുക്കാലാകുമ്പോൾ എനിക്ക് വേദയെ വിളിക്കാൻ പോകണം. അതിനിടയ്ക്ക് നടക്കുമെന്നറിയില്ല. ഇവിടെ പിന്നെ ഇന്ന് രാവിലെ ഞാൻ വെച്ച ക്യാരറ്റ് മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അമ്മ ചോറ് കഴിച്ചു കേട്ടോ. അമ്മ അറിഞ്ഞില്ല മീനും വാങ്ങി ഞങ്ങൾ വരുമെന്നുള്ള കാര്യം. പക്ഷേ ഞങ്ങൾ മീൻ വെച്ചിട്ട് ഞാനും അച്ഛനും കഴിക്കാമെന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അമ്മ തന്നെയാണ് മീൻ വെച്ചത് കേട്ടോ. കപ്പയ്ക്കുള്ള അരപ്പെല്ലാം ഞാൻ റെഡിയാക്കി കപ്പയും പൊളിച്ചിട്ട് കൊടുത്തു. മീനെല്ലാം അച്ഛൻ ക്ലീൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് വയ്ക്കുന്ന ഒരു ചെറിയ ജോലി മാത്രമേ അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം സമയം ഒന്നേ മുക്കാലാവാറായി. പെട്ടെന്ന് തന്നെ അതിനെ ഓഫ് ചെയ്ത ശേഷം കപ്പയും മീൻകറിയും കൂടെ ഫാൻ്റെ താഴെ വെച്ച് പെട്ടെന്ന് തണുപ്പിച്ച് ഞാനങ്ങ് കഴിക്കാൻ പോവുകയാണ്. നല്ല വെന്തുടങ്ങിയ കപ്പ കേട്ടോ. ഞാൻ അത് നല്ലതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ടില്ല, കൊത്തിയിടുകയാണ് ചെയ്തത്. അപ്പോൾ കറക്റ്റ് വെന്തങ്ങ് ഇതായിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല വേവുന്ന കപ്പയാണ്. ഒന്ന് മിക്സ് ചെയ്തപ്പോൾ നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട്. എന്നിട്ട് ആ കപ്പയും നല്ല മീൻകറിയും, അത് ഒരു മുടി ഇങ്ങനെ മുഖത്തൂടെ കിടക്കായിരുന്നു കേട്ടോ, അതിനെടുത്ത് മാറ്റാൻ മാറ്റിയതാണേ. അപ്പം നല്ല കപ്പയും വെന്തുടങ്ങിയ കപ്പയും ചൂര മീൻകറിയും ചൂരയുടെ മുള്ളും തലയും വെച്ചുള്ള മീൻകറി കൂട്ടി കഴിക്കുകയാണ്. അച്ഛൻ എൻ്റെ അടുത്ത് കഴിക്കാതിരുന്നിട്ട് അച്ഛന് ബെൽറ്റ് കെട്ടിയിരിക്കുക കേട്ടോ. മറ്റേ ബാക്ക് പെയിനിൻ്റെ ബെൽറ്റ് കെട്ടിയിരിക്കുകയാണ്. അതിനെ അഴിച്ച് കളയാൻ പോയതാണ് കേട്ടോ. ആ ബെൽറ്റ് കെട്ടിയിട്ടിരുന്ന് കഴിക്കുമ്പോൾ വയറ് ഇറിവിയിരിക്കില്ലേ, അതുകൊണ്ട് അത് അച്ഛൻ അഴിക്കാനായിട്ട് പോയതാണ്. ആ സമയം കൊണ്ട് ഞാൻ കപ്പയും ഇതും പെട്ടെന്ന് കഴിക്കുകയാണ്. വേദ അതിനിടയ്ക്ക് പോയി വിളിക്കണം, എനിക്ക് സമയം ഒട്ടുമില്ല, ആസ്വദിച്ച് കഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ വന്നിട്ട് കഴിക്കാനുള്ള ഒരു സാവകാശം ഇല്ലാത്തതുകൊണ്ട് കഴിച്ചിട്ട് ആക്രാന്തത്തോടെ കഴിച്ചിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റാതെ ഞാൻ കഴിച്ചിട്ട് വേഗം ഓടി ചെന്ന് വേദയെ വിളിച്ചു. ഇവിടെ സ്കൂളിൽ ചെന്നപ്പോൾ വിളിക്കേണ്ട സമയം ആയതേ ഉള്ളൂ കേട്ടോ. വേദ വിളിച്ചിട്ട് ഞാൻ തിരുമല വീട്ടിലാണ് പോയത്. താഴെ വേദയും അച്ഛനും ഒക്കെ ഭയങ്കര ബഹളം, അതിങ്ങ് കേൾക്കുന്നുണ്ടോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വേദയെ വിളിച്ച ശേഷം വീണ്ടും ഞാൻ നെട്ടയത്തേക്ക് പോയി. ഇനി കിംസിന്ന് എനിക്കിന്ന് ഒരു കോളുണ്ടായിരുന്നു. വെരി സോറി, ഞങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ബുദ്ധിമുട്ടിന് സോറി എന്നൊക്കെ പറഞ്ഞ് എന്നോട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ എക്സ്റേ അതിൻ്റെ ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതവരെനിക്ക് വീട്ടിലെത്തിച്ചു തന്നു. അപ്പോൾ നമുക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിന് അവർ സോറിയും പറഞ്ഞു. ഞങ്ങൾക്ക് സാധനം എല്ലാം വീട്ടിലെത്തിച്ചു തന്നതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതിനെ വിമർശിച്ച ആൾക്കാർ കണ്ടല്ലോ, അവർക്ക് തെറ്റ് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ വിളിച്ചിട്ട് സോറി എല്ലാം പറഞ്ഞത്. എന്തായാലും തെറ്റ് തിരുത്തി അവർ നമുക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം വീട്ടിൽ തന്നെ കൊണ്ടെത്തിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അടുത്ത ഈവനിങ് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ഉണ്ട്, അമ്മ, അച്ഛൻ, പപ്പിയൊക്കെ നിൽപ്പുണ്ട്. അച്ഛനാണ് ചായ കിട്ടുന്നത് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മടി, അങ്ങനെ മോളെ കൊണ്ട് പറയിച്ച് അച്ചി ചായ ഇട്ട് തരുമോയെന്ന് ചോദിച്ച്. അങ്ങനെ അച്ഛൻ നല്ല കടുപ്പത്തിന്, അച്ചിയുടെ ചായ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കടുപ്പത്തിന് നല്ല കുറുകുറാന്നുള്ള ചായ ഇട്ട് തന്നു. അപ്പോൾ അച്ഛൻ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്കും ഷുഗർ ഇടാതെയാണ് അച്ഛൻ തന്നെ. ഷുഗർ ഇടും, ഒരു നുള്ളിടും. ഞങ്ങൾക്ക് അച്ഛൻ്റെ മധുരമൊന്നും ശരിയാവില്ല കേട്ടോ. ഞാനും വേദയും വീണ്ടും മധുരം ഇട്ട് കുടിക്കുകയാണ്. അച്ഛനും അമ്മയൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പോൾ മധുരം ഇടാണ്. വേദയാണെങ്കിൽ ഭയങ്കര മധുരം കൂടിയാണ്. എനിക്കും അത്യാവശ്യം മധുരം ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാനും അമ്മയും വേദയും പപ്പിയും അച്ഛനും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുകയാണ്. വേദ അങ്ങനെ പഞ്ചസാര ഇട്ട് കലക്കിയൊക്കെ തരാം കേട്ടോ. നല്ല കടുപ്പത്തിന് നല്ല ഏലക്കയൊക്കെ ഇട്ട് അങ്ങനെ നല്ല കട്ടി ചായ, ഭയങ്കര ടേസ്റ്റാണ് അച്ഛനിടുന്ന ചായ. എന്ത് എന്ത് മായാജാലമാണെന്നറിയില്ല, ഞാനൊക്കെ ഇട്ടാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല വേറെ സ്പെഷ്യൽ റെസിപ്പിയൊന്നുമില്ല, പക്ഷേ എന്ത് ഭയങ്കര ടേസ്റ്റാണ് അച്ഛനിടുന്ന ചായ. പിന്നെ വേദ സ്കൂളിലെ വിശേഷമൊക്കെ ഇരുന്ന് അമ്മയോട് പറയാണ്, ഞാൻ എൻ്റെ ഗായുവിന് എന്താ എൻ്റെ ഗായു എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഇരുന്ന് അമ്മയോട് അങ്ങനെ വിശേഷങ്ങൾ അങ്ങനെ ഇരുന്ന് പറയുക കേട്ടോ. പറഞ്ഞിട്ട് അവൾ ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട്, ഓറിയോ ബിസ്ക്കറ്റൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അങ്ങനെ ചായ വേദ കുടിക്കാറില്ല, അവിടെ വീട്ടിലാണെങ്കിൽ അങ്ങനെ കുടിക്കാറില്ല. ഇത് വല്ലപ്പോഴോ അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് ചായ കുടിക്കണമെന്ന് തോന്നും. ഇങ്ങനെ ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ചായയിൽ മുക്കി കഴിക്കാനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായയിൽ മുക്കി കഴിക്കുകയാണ്. ഭയങ്കര ഷോ കേട്ടോ, ഭയങ്കര ഷോയിലിരിക്കുകയാണ്. എനിക്കിഷ്ടമല്ല ഇങ്ങനെ ചായയിൽ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമാണോ? ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ചായയിൽ മുക്കി കഴിക്കുന്നത്. ചിലർ മുറുക്ക് മിക്സ്ചറൊക്കെ മുക്കി കഴിക്കും. ഞാൻ ഇടയ്ക്ക് മിക്സ്ചറൊക്കെ മുക്കി കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ചിലരുടെ വീഡിയോസ് കണ്ടിട്ട് ഈ കട്ടൻ ചായയിലൊക്കെ മിക്സ്ചർ ഇട്ട് മിക്സ് ചെയ്തൊക്കെ കഴിച്ചു. പക്ഷേ അത് ലോക പരാജയമായിരുന്നു. എനിക്കൊട്ടും ഇഷ്ടമല്ല അങ്ങനെ. നമുക്ക് ഇഷ്ടപ്പെടുന്നതും ഇല്ലാത്തതും കടയിൽ നിന്ന് വാങ്ങുന്നതിൽ എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളാണ്.
അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടാത്ത കാര്യം ഞാൻ പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത് ചായ കുടിക്കുകയാണ്. ആദ്യം ചായ കുടിച്ചപ്പോൾ മധുരം ഒട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വേദ എനിക്ക് കറക്റ്റ് മധുരമൊക്കെ ഇട്ട് തന്നു. അപ്പോൾ കറക്റ്റ് മധുരവും നല്ല ഏലക്കയുടെ ടേസ്റ്റും നല്ല കടുപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴേക്കും വേദയും അച്ഛനും കൂടി നമ്മുടെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അടുത്ത ജംഗ്ഷനാണ് കാച്ചാണി. ഇവിടെ നിന്നൊരു ഒന്നൊന്നര കിലോമീറ്ററിനകത്ത് വരും. അങ്ങോട്ടേക്ക് നടക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൂടി കൂടാം, ആ വീഡിയോ കൂടെ ഇടാമെന്ന് കരുതി. അതിനിടയ്ക്ക് കാച്ചാണിയിലൊക്കെ പോയിട്ട് വന്ന ശേഷം ദേ രണ്ട് ഗസ്റ്റ് വന്നു. എച്ച് ഡി എഫ് സി ബാങ്കിലെ അസിസ്റ്റൻറ്റ് മാനേജർ കിരൺ സാറും പിന്നെ ബെന്നി, ഇവർ രണ്ടുപേരും കൂടി വന്നു. അച്ഛൻ്റെ കൺസ്ട്രക്ഷൻ ഇതിൻ്റെയൊക്കെ ഹൗസിംഗ് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നവരാണ്. അപ്പോൾ എല്ലാ വർഷവും ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ ഡയറിയൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇപ്രാവശ്യം എന്തോ അവർ ലേറ്റായി, അത് ഇപ്പോഴാണ് വന്നത്. അങ്ങനെ അത് തരാനായിട്ട് വന്നതാട്ടോ. ഇത് രാത്രി എടുത്ത വീഡിയോ ആണ്, ഞാൻ ഇതിനിടയ്ക്ക് തിരികെ കയറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഡയറിയും ഒരു ബുക്ക് പെൻ ഹോൾഡർ എന്നൊക്കെ പറയാം, ഒരു സാധനവും കിട്ടി. ശരിക്കും ഇന്ന് വീഡിയോ ഇടാൻ ലേറ്റായതിൻ്റെ കാരണം ഇവരാ കേട്ടോ. നമ്മുടെ പപ്പി കിടന്ന് ഭയങ്കര കോര കേട്ടോ. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവർ പോകുന്നവരെ വെയിറ്റ് ചെയ്തു. അങ്ങനെയാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ കാച്ചാണിയിലേക്ക് പോകുന്ന കാഴ്ചയാണിത്. ഞാൻ പയ്യെ ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ പഠിച്ച എൻ്റെ school Abdul Salam Rafi residential school, A R R public school. ഇത് തിരിച്ചു വന്നപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഞാനിതിപ്പോൾ അങ്ങോട്ട് കയറ്റിയെന്നേ ഉള്ളൂ. എന്നിട്ടങ്ങനെ നടന്ന് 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 ഞങ്ങൾ കാച്ചാണി ജംഗ്ഷൻ എത്താറായി. വീട്ടിൽ നിന്നൊരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പതുക്കെ നടന്നു. എനിക്കിപ്പോൾ നടക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ബോഡിക്കൊന്നും ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ ഒട്ടും എക്സസൈസ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എക്സസൈസ് ഞാൻ അന്ന് കാണിച്ചത് ഇപ്പോൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒരു അതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലേ ഉള്ളൂ, ഒന്ന് നടക്കം കൂടെ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ഇതാവും എന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ ഇത്രയും ദൂരം നടന്നു. പതുക്കെ നടന്നു കേട്ടോ. അനിയത്തി വീഡിയോ കോൾ ഉണ്ടായിരുന്നു, കാച്ചാണി ജംഗ്ഷൻ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞില്ല ഇങ്ങ് എത്തിയത്. ഇനി തിരിച്ച് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പതുക്കെ ജസ്റ്റ് നടന്നു എന്നേ ഉള്ളൂ, ഭയങ്കര സ്പീഡിലൊന്നുമല്ല നടന്നത്. അതുകൊണ്ട് വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ശരിക്കും കാച്ചാണിയിൽ വന്നത് കോഴി വാങ്ങാനാണ് കേട്ടോ. ചിക്കൻ വാങ്ങി, പിന്നെ രണ്ട് കാടക്കോഴി, രണ്ടല്ല രണ്ട് മൂന്ന് കാടക്കോഴി വാങ്ങി. എനിക്ക് കാടക്കോഴി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ നാടൻ കോഴിയും വാങ്ങി കേട്ടോ. ഇന്ന് വയ്ക്കാനല്ല, നാളെ വയ്ക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. പറ്റുവാണെങ്കിൽ ഞാൻ ചിക്കൻ കറി വയ്ക്കുന്നതിൻ്റെ റെസിപ്പി നാളത്തെ വീഡിയോയിലിടാം. കാരണം ഒരുപാട് പേര് ചോദിച്ചിരുന്നു ചിക്കൻ കറി റെസിപ്പി ഒന്ന് ഇടാവോ ഇടാവോ എന്ന് ചോദിച്ചിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഞാൻ കഴിക്കുന്ന പ്ലേറ്റ് എവിടെന്നാ എവിടെന്നാന്ന് ചോദിച്ചിട്ട് കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി, ഞാനത് ട്രിവാൻഡ്രത്തു നിന്ന് വാങ്ങിയതാണ്. എൻ്റെ ഞങ്ങൾ പിക്കിൾ ചെയ്യുന്ന ഫോണിൽ വരെ വിളിച്ചിട്ട് ചോദിച്ചത് ഇവിടെ നിന്ന് വാങ്ങിയതാണ്, കൊറിയർ ചെയ്യാൻ പറ്റുമെന്ന്. കൊറിയറൊന്നും ചെയ്ത് തരാൻ പറ്റില്ല, അത് ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് വാങ്ങിയതാണ്. ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അല്ലാതെ എന്നും എല്ലാ വീഡിയോസിനും താഴെ ഉണ്ടാവും, ഞാൻ റിപ്ലൈ കൊടുത്താൽ പോലും പിന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വേദ അതേ പുളിമുട്ടായി വാങ്ങി തിന്നുകയാണ്. നമ്മുടെ മുകളിലത്തെ അങ്കിളുടെ കടയിലും പുളിമുട്ടായി ഉണ്ട് കേട്ടോ. വേദ പോയാൽ ഇത് തന്നെയാണ് പരിപാടി. സ്കൂളിൽ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയാണ് ജോലി. അങ്ങനെ ഞാനും ഒരു പുളിമുട്ടായി വാങ്ങി കഴിച്ചു. ഇടയ്ക്ക് ഞാനും നിർത്താതെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അതങ്ങ് മാറി. ഈ പുളിമുട്ടായി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയപ്പോൾ ഭയങ്കര മധുരം, പുളിയെന്ന് പറഞ്ഞ സാധനം അതിലില്ല കേട്ടോ. എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തിരിച്ച് ഞാൻ വേദയ്ക്ക് തന്നെ കൊടുത്തു. വേദ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുകയാണ്.
അപ്പം ചിക്കൻ വെട്ടുന്ന സേട്ടൻ, ബംഗാളി സേട്ടൻ ചിക്കൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ കാണിക്കുന്നതെന്ന് നോക്കുകയാണ് കേട്ടോ. അതുപോലെ ആരാധ്യ ഹായ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു. കുഞ്ഞു മോളാണ് ആരാധ്യ, മോൾക്കൊരു ഹായ് കൊടുക്കാവോ എന്ന് പറഞ്ഞു. ആരാധ്യ ഹായ്. അപ്പോൾ ഈ ഹായ് പറഞ്ഞു എന്ന് കരുതി എല്ലാവരും എൻ്റെ മോൾക്ക് ഹായ് തരൂ, എനിക്ക് ഹായ് തരൂ എന്ന് പറഞ്ഞ് വരണ്ട. ഞാൻ മിക്കവാറും കമൻസ് കാണാറുണ്ട്, ചിലപ്പോൾ മറന്നു പോകും. ഇത് കുഞ്ഞു മോളാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഒരു ഹായ് തന്നത് കേട്ടോ. മറന്നു പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാത്തിനും ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ മറന്നു പോകും. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നപ്പോൾ തൊട്ടടുത്ത കടയിലെ ചേട്ടനെയും ചേച്ചിയൊക്കെ എടുത്തു. അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് കരുതി. അവർക്ക് സന്തോഷമായി കേട്ടോ. ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പറഞ്ഞാൽ ഫോട്ടോ അല്ല, യൂട്യൂബിലിടാൻ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ചേട്ടനെയും ചേച്ചിയൊക്കെ എടുത്തു. ചേട്ടനും ചേച്ചിയല്ല കേട്ടോ, അങ്കിളും ആൻറ്റിയാ കേട്ടോ. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ വന്നതാണ്. എന്നിട്ട് ചിക്കനെല്ലാം വാങ്ങി നടന്നപ്പോൾ ഇത് അച്ഛൻ്റെ വേറൊരു ഫ്രണ്ടാട്ടോ, വിലാസിനി ആൻറ്റി എന്ന് പറയും. കാച്ചാണി ജംഗ്ഷനിൽ വേറൊരു കടയിട്ടേക്കണെയാണ്. അപ്പോൾ ആൻറ്റിക്ക് വിഷമാവണ്ടെന്ന് കരുതി ആൻറ്റിയുടെ നിന്നും പപ്പടവും വാങ്ങി. എന്നിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ യൂട്യൂബിൽ പറയാം അച്ഛൻ്റെ ഫ്രണ്ടാണെന്ന് പറയും. നോക്ക് ശ്രീകുമാറേ പറയുന്ന കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആൻറ്റി പറയുകയാണ്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പയ്യെ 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 നടന്നു. നടക്കുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത്യാവശ്യം ഒരു ഇതൊക്കെ മാറും. മറ്റത് ഇവിടുന്ന് അപ്പുറം പോകണമെങ്കിൽ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഞാൻ കുറച്ചൊക്കെ അതൊക്കെ അങ്ങ് മാറ്റണം എന്നുള്ളൊരു തീരുമാനത്തിലെടുത്തിരിക്കുകയാണ്, എത്തിയിരിക്കുകയാണ്. ഇനി മുതൽ എന്നും വൈകുന്നേരങ്ങളിൽ നടക്കാൻ പോകണം എന്നൊക്കെയാണ്. ഓടാനെങ്കിലും ഓടാൻ പോകണം എന്നാണ് ആഗ്രഹം. പക്ഷേ ഓടക്കം ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് നടക്കാനെങ്കിലും പോകാമെന്ന് കരുതി ഒരു തീരുമാനത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ തിരിച്ച് വീട്ടിലേക്ക് നടന്നപ്പോൾ ഉണ്ടല്ലോ, ഒരു വീടിൻ്റെ സൈഡിൽ കുറേ ലവ്ലോലിക്ക നിൽക്കുന്നു. അപ്പോൾ പിന്നെ അതിങ്ങ് പറിക്കാൻ കരുതി. വേദ കണ്ടില്ല, ഞാൻ വേദയെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പക്ഷെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ചുകൂടെ പഴുത്തതെല്ലാം ഉള്ളിലോട്ടേക്കുന്നു, കൈ എത്തുന്നില്ല. മതിലിൻ്റെ അപ്പുറം നിന്ന് നമ്മൾ ചോദിച്ചൊന്നുമില്ല കേട്ടോ, മോഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ രണ്ട് അമ്മൂമ്മമാർ നിന്ന് പറിച്ചോ പറിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ സപ്പോർട്ട് കൂടി സപ്പോർട്ടോട് കൂടി രണ്ട് മൂന്നെണ്ണം കൊതിക്ക് വേണ്ടി ഇങ്ങനെ പറിച്ചു. അപ്പോൾ വേദ കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ വേദ ഭയങ്കര ഗുഡ് ഗേളാട്ടോ. ഇല്ലമ്മ കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് കഴിക്കാം, കൊള്ളില്ല എന്ന് തോന്നണു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഇങ്ങെടുക്ക്, ഞാൻ കഴിച്ചോളാം, എനിക്ക് വാഷ് ചെയ്യണമെന്നൊന്നുമില്ല, നീ ഇങ്ങെടുക്കെന്ന് പറഞ്ഞു. ദേ അമ്മൂമ്മമാരാട്ടോ നീ സപ്പോർട്ട് ചെയ്തത്, പറിച്ചോളാൻ പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ലവലോലിക്ക വാങ്ങി കഴിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ തന്നെ വേറെ എന്തെങ്കിലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പച്ച ലവലോലിക്കയായിരുന്നു, അതുകൊണ്ട് അത് ഒട്ടും എന്തോ ഒരു ടേസ്റ്റായിരുന്നു. പുളിയും ഉപ്പും കയ്പും ഒക്കെ ചേർന്നിട്ടൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. വേദയ്ക്ക് കൊടുത്തപ്പോൾ വേദ ഭയങ്കര റിയാക്ഷനൊന്നും ഇല്ലാതെ കാണിച്ചു. പക്ഷെ പിന്നീട് വേദ തന്നെ തുപ്പിക്കളഞ്ഞു കേട്ടോ. വേദയ്ക്ക് പിന്നീട് അത് ഇഷ്ടപ്പെട്ടു, പിന്നീടല്ല ഇഷ്ടപ്പെട്ടില്ല, പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് ഭയങ്കര ഷോയ്ക്ക് കൊള്ളാമെന്നൊക്കെ പറഞ്ഞത്. അവളതിനെ തുപ്പിക്കളഞ്ഞു, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. നടന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കയ്യിലാണ് ചിക്കൻ ഇരിക്കുന്നത്. ഈ ചിക്കൻ മണത്ത് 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 എത്ര പട്ടികൾ എൻ്റെ പിറകെ വന്നെന്നറിയോ. ഇപ്പോൾ ഒരെണ്ണത്തിന് ഓടിച്ചു വിട്ടു. ദേ അത് കഴിഞ്ഞ് ഇത് ഇത്രയും എൻ്റെ ചിക്കൻ്റെ പിറകെ വന്ന പട്ടികളാട്ടോ. ഞാൻ കരുതി എനിക്ക് നേതിൻ്റെ എന്തെങ്കിലും കടി കിട്ടുമെന്ന് കരുതി, പക്ഷെ ഒന്നും കടിച്ചൊന്നുമില്ല. എല്ലാത്തിനെയും കാണും ഞാൻ കല്ലെടുത്തെറിയും, അവരങ്ങ് പോകും കേട്ടോ.
അങ്ങനെ വന്നപ്പോൾ നമ്മുടെ പുന്നാങ്കോണം ദേവി ക്ഷേത്രത്തിൻ്റെ ഭാഗമായി, ഇത് തൊട്ടടുത്ത വേറൊരു അമ്പലം കേട്ടോ. ആ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുളം, ക്ഷേത്രക്കുളം, ഒരു കൃഷ്ണനെയൊക്കെ നിർത്തി നല്ല രസമായിട്ട് അതിലിതേ ഒരു ആമ കിടക്കുന്നു. ആമയാണ് ഞാൻ എടുത്തത്. പക്ഷേ ഇത് വീഡിയോയിൽ കറക്റ്റ് കിട്ടിയെന്ന് തോന്നുന്നില്ല. ഇടയ്ക്ക് ഇതൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് കിടന്നു. പക്ഷേ അവരതിനെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി നെറ്റെല്ലാം അടിച്ച് നല്ല ലോക്ക് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിലങ്ങനെ ആർക്കും ഇറങ്ങാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ക്ഷേത്ര കാര്യങ്ങൾക്ക് മാത്രമേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ദേ ഇതാണ് ആ അമ്പലത്തിൻ്റെ സർപ്പക്കാവ്. അമ്പലത്തിൻ്റെ ആണ്, ആ അമ്പലത്തിൻ്റെ ആണെന്ന് തോന്നുന്നു സർപ്പക്കാവ്. അവിടെ ഭയങ്കര വിശേഷമാണ്. അവിടെ ഉണ്ണിയപ്പം ചുട്ടാൽ എപ്പോഴും സർപ്പത്തിൻ്റെ രൂപത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ, ക്ഷമിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.